ഇലക്ടറൽ ബോണ്ടിലൂടെ മുഖം നഷ്ടമായ കേന്ദ്ര സർക്കാർ ജനശ്രദ്ധ തിരിക്കാനാണ് ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ഇഡിയെ ഉപയോഗിച്ച് അറസ്റ്റ് ചെയ്തിരിക്കുന്നതെന്ന് വയനാട് പാർലമെന്റ് മണ്ഡലം LDF സ്ഥാനാർത്ഥി annieraja. India കണ്ട ഏറ്റവും വലിയ അഴിമതി സർക്കാരാണെന്ന വ്യക്തമായ സാഹചര്യത്തിൽ അതിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടിയാണ് അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ്. പൗരത്വ നിയമ ഭേദഗതിയും ജനങ്ങൾക്കിടയിൽ സ്വാധീനമുണ്ടാക്കില്ലെന്ന് തിരിച്ചറിഞ്ഞ സാഹചര്യത്തിലാണ് പുതിയ സംഭവങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കാൻ ശ്രമിക്കുന്നത്. ഇത് ജനം തിരിച്ചറിയുമെന്നും അവർ പറഞ്ഞു.
മറ്റാരേക്കാളും വലിയ കറപ്ഷൻ നടത്തുന്ന, അഴിമതി നടത്തുന്നതിന് നേതൃത്വം കൊടുക്കുന്ന, ഭരണം നയിക്കുന്ന ആളാണ് നരേന്ദ്രമോദി എന്ന് രാജ്യത്തെ ജനങ്ങളുടെ മുമ്പിൽ ഇന്ന് വളരെ വ്യക്തമായി വന്നിരിക്കുകയാണ്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ വിരളി പൂണ്ട് ഇതെങ്ങനെയും ജനത്തിൻ്റെ മനസ്സിൽ നിന്ന് ജനത്തിനെ ഇതിൻ്റെ ശ്രദ്ധ മാറ്റി തിരിച്ചുവിടുന്നതിന് വേണ്ടിയാണ് പൗരത്വ നിയമം എന്നുള്ളത് അവർ മുൻകൂട്ടി തന്നെ കണ്ടിരുന്നു. ഇത്തരത്തിൽ നിന്ന് സുപ്രീം കോടതി വളരെ ശക്തമായ നിലപാടെടുക്കുമെന്ന് കണ്ട് പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവരുന്നു. ജനമെല്ലാം അതിൻ്റെ പിന്നാലെ അതിലെതിരായുള്ള പ്രതിഷേധത്തിൽ നിൽക്കുമ്പോൾ ഇത് ഈ ഇങ്ങനെ എക്സ്പോസ് ആയത് ആരും ചർച്ച ചെയ്യില്ല എന്നുള്ള ഒരു ധാരണയാണ്. അതിൻ്റെ ഭാഗമായാണ് കേജ്രിവാളിനെ, ഡൽഹി ചീഫ് മിനിസ്റ്ററെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ പ്രതിപക്ഷ പാർട്ടികളെ ഈ രീതിയിൽ അറസ്റ്റ് ചെയ്തുകൊണ്ട് ഈ അഴിമതിക്ക് ഒരു നിയമത്തിൻ്റെ കുപ്പായമണിയിച്ചതാണ് ഇലക്ടറൽ ബോണ്ട്. അതെല്ലാം ഇപ്പോൾ തന്നെ തുറന്നു കാട്ടപ്പെട്ടിരിക്കുകയാണ്. ഏറ്റവും വലിയ രാജ്യം ഇന്ത്യ മഹാരാജ്യം കണ്ടതിലെ ഏറ്റവും വലിയ അഴിമതിക്കാരായ ഒരു ഭരണമാണ് നരേന്ദ്രമോദിയുടെ ഭരണമെന്ന് ജനങ്ങൾ തിരിച്ചറിയുന്ന നാളുകളാണിത്. അപ്പോൾ അതിൽ നിന്ന് രക്ഷ നേടുന്നതിന് വേണ്ടി ഉള്ള ഒരു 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 നെട്ടോട്ടത്തിൻ്റെ ഭാഗമായാണ് ഇത്തരത്തിലുള്ളത്. അതിശക്തമായി അപലപിക്കുകയാണ്.